إلا الذين تابوا من قبل أن تقدروا عليهم فاعلموا أن الله غفور رحيم.
പക്ഷേ നിങ്ങൾ അവരെ പിടികൂടും മുമ്പ് പശ്ചാത്തപിച്ചവരുടെ കാര്യത്തിൽ അല്ലാഹു ഏറെ മാപ്പരുളുന്നവനും ദയാപരനുമാണെന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതാകുന്നു. അട്ടിമറി ശ്രമത്തിൽ നിന്ന് വിരമിക്കുകയും സത്യവ്യവസ്ഥയെ തകിടം മറിക്കാനുള്ള ശ്രമം ഉപേക്ഷിക്കുകയും ചെയ്യേണ്ടതുണ്ട്. മാത്രമല്ല, തുടർന്നുള്ള ജീവിത രീതി കൊണ്ട് താൻ സമാധാനകാംക്ഷിയും നിയമാനുസാരിയും സദ്വൃത്തനുമായിട്ടുണ്ടെന്ന് തെളിയിക്കുകയും ചെയ്യണം. അതിനുശേഷം പിന്നെ പൂർവ്വകാല നടപടിയുടെ പേരിൽ മുൻപറഞ്ഞ ശിക്ഷകളിൽ ഒന്നും നൽകാവതല്ല. എന്നാൽ വ്യക്തികളുടെ വല്ല അവകാശത്തിലും അവൻ കൈവച്ചിട്ടുണ്ടെങ്കിൽ ആ ഉത്തരവാദിത്വത്തിൽ നിന്ന് ഒഴിവാകുന്നതുമല്ല. ഉദാഹരണമായി, ഒരാളെ വധിക്കുകയോ വല്ലവരുടെയും സ്വത്ത് പിടിച്ചെടുക്കുകയോ ചെയ്തുവെന്ന് വിചാരിക്കുക. മനുഷ്യന്റെ ജീവനോ സ്വത്തിനോ നാശം വരുത്തുന്ന ഏതെങ്കിലും ഒരു കുറ്റം അവനിൽ നിന്നുണ്ടായെന്ന് കരുതുക. എങ്കിൽ ആ അപരാധത്തിന് ക്രിമിനൽ കേസെടുക്കപ്പെടും. എന്നാൽ രാജദ്രോഹം, അട്ടിമറി, അള്ളാഹുവിനും റസൂലിനും എതിരായുള്ള യുദ്ധം എന്നീ കുറ്റങ്ങൾ അവന്റെ പേരിൽ ചുമത്തപ്പെടുന്നതല്ല.
يا أيها الذين آمنوا اتقوا الله وابتغوا إليه الوسيلة وجاهدوا في سبيله لعلكم تفلحون.
അല്ലയോ സത്യവിശ്വാസം കൈക്കൊണ്ടവരെ, അള്ളാഹുവിനെ ഭയപ്പെടുവിൻ, അവങ്കലേക്കടുക്കാനുള്ള മാർഗമന്വേഷിക്കുവിൻ, അവന്റെ മാർഗത്തിൽ ത്യാഗപരിശ്രമങ്ങൾ ചെയ്യുവിൻ, നിങ്ങൾക്ക് വിജയ സൗഭാഗ്യം ലഭിച്ചേക്കും. സത്യവിശ്വാസികൾ അള്ളാഹുവിന്റെ സാമീപ്യം സിദ്ധിക്കാനും അവന്റെ പ്രീതി നേടാനും ഉതകുന്ന ഏത് മാർഗവും അന്വേഷിച്ചുകൊണ്ടിരിക്കണമെന്നാണ് ഈ സൂക്തം ഉദ്ദേശിക്കുന്നത്. ജാഹിദു എന്നാണ് മൂലപദത്തിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ത്യാഗപരിശ്രമം എന്ന തർജ്ജമ അതിന്റെ ആശയം പൂർണ്ണമായി പ്രതിഫലിപ്പിക്കുന്നില്ല. എതിർശക്തിയെ നേരിടുക എന്ന അർത്ഥം അതുൾക്കൊള്ളുന്നു. ദൈവമാർഗത്തിൽ മുന്നോട്ടു പോവുന്നതിനെ തടയുന്ന എല്ലാ പ്രതിലോമ ശക്തികളെയും എതിർത്ത് പരാജയപ്പെടുത്തുക എന്നാണ് ജിഹാദിന്റെ ശരിയായ വിവക്ഷ. അതായത് ദൈവപ്രീതിക്കൊത്ത് ചലിക്കാൻ അനുവദിക്കാത്തവർ, ദൈവമാർഗത്തിൽ നിന്ന് വ്യതിചലിപ്പിക്കാൻ ശ്രമിക്കുന്നവർ, ദൈവത്തിന്റെ പരിപൂർണ ദാസനായി വർത്തിക്കുന്നതിന് തടസ്സമായി നിൽക്കുന്നവർ, തങ്ങളുടെയോ അല്ലാഹുവല്ലാത്ത മറ്റു വല്ലവരുടെയോ അടിമത്ത പാലനത്തിന് നിർബന്ധിക്കുന്ന വിരുദ്ധ ശക്തികൾ എന്നിവരോടെല്ലാം സാധ്യമായ സകല കഴിവുകളും ഉപയോഗിച്ച് സമരം നടത്തുക എന്നാണ് ഇസ്ലാമിൽ ജിഹാദിന്റെ അർത്ഥം. ഈ സമരത്തെ ആശ്രയിച്ചാണ് മനുഷ്യന്റെ എല്ലാ വിജയവും മോക്ഷവും സ്ഥിതി ചെയ്യുന്നത്. ദൈവസാമീപ്യത്തിന് ഇതൊന്നേ മാർഗമുള്ളൂ.
ഇങ്ങനെ നാനാരംഗങ്ങളിലും ഒരു ചതുർമുഖ പോരാട്ടം നടത്താനാണ് പ്രകൃത സൂക്തം സത്യവിശ്വാസിയെ ആഹ്വാനം ചെയ്യുന്നത്. ഒന്നാമത്, പിശാചിനോടും പരിവാരങ്ങളോടുമുള്ള സമരം. രണ്ടാമത്, സ്വദേഹത്തോടും അതിന്റെ ദുരഭിലാഷങ്ങളോടുമുള്ള സമരം. മൂന്നാമത്, സാമൂഹിക, നാഗരിക, സാമ്പത്തിക ഇടപാടുകളിൽ അവനുമായി ബന്ധപ്പെടുന്നവരും എന്നാൽ ദൈവത്തിൽ നിന്ന് വ്യതിചലിച്ചവരുമായ അസംഖ്യം മനുഷ്യരോടുള്ള സമരം. നാലാമത്, ദൈവധിക്കാരത്തിൽ നിലകൊള്ളുന്നതും സത്യദാസ്യത്തിനു പകരം അസത്യദാസ്യത്തിന് പ്രേരിപ്പിക്കുന്നതുമായ ദുഷിച്ച മത, നാഗരിക, രാഷ്ട്രീയ വ്യവസ്ഥകളോടുള്ള സമരം. ഇങ്ങനെ നാനാതുറകളിലും ഒരു സത്യവിശ്വാസി സമരം നടത്തേണ്ടതുണ്ട്. ഓരോ പ്രതിയോഗിയുടെയും സമരതന്ത്രങ്ങൾ ഭിന്നങ്ങളായിരിക്കാം. എന്നാൽ ദൈവത്തിന് പകരം തങ്ങളെ അനുസരിപ്പിക്കുക എന്നതാണ് ആ പ്രതിയോഗികളുടെയെല്ലാം ലക്ഷ്യം. മനുഷ്യൻ അടിമുടി ദൈവത്തിന്റെ ആജ്ഞാനുവർത്തിയായി ബാഹ്യമായും ആന്തരികമായും ദൈവത്തിന്റെ മാത്രം ദാസനായി വർത്തിക്കുന്നതിനെ ആശ്രയിച്ചാണ് അവന്റെ ഉയർച്ചയും ദൈവസാമീപ്യത്തിലേക്കുള്ള പുരോഗതിയും. അതിനാൽ മനുഷ്യപ്രതിയോഗികളോടെല്ലാം ഒരേ അവസരത്തിൽ പൊരുതി വിജയം വരിക്കാതെ സത്യവിശ്വാസിക്ക് ലക്ഷ്യം പ്രാപിക്കാൻ സാധിക്കുന്നതല്ല. അവരുമായി അനുനിമിഷം വിശ്രമമില്ലാത്ത സമരം നടത്തിക്കൊണ്ടിരിക്കുക അനിവാര്യമത്രേ. ചുരുക്കത്തിൽ, ദൈവമാർഗത്തിൽ വിലങ്ങടിച്ചു നിൽക്കുന്ന പ്രതിബന്ധങ്ങളോടെല്ലാം മല്ലടിച്ചു വേണം സത്യമാർഗത്തിൽ മുമ്പോട്ട് നീങ്ങാൻ.
إن الذين كفروا لو أن لهم ما في الأرض جميعا ومثله معه ليفتدوا به من عذاب يوم القيامة ما تقبل منهم ولهم عذاب أليم.
നന്നായി അറിഞ്ഞുകൊള്ളുവിൻ, സത്യനിഷേധം സ്വീകരിച്ചവരുണ്ടല്ലോ, ഭൂമിയിലുള്ളത് മുഴുവനും അതോടൊപ്പം അത്രത്തോളം വേറെയും അവരുടെ അധീനത്തിലുണ്ടെന്ന് വെക്കുക. എന്നിട്ട് അതൊക്കെയും അന്ത്യനാളിലെ ശിക്ഷയ്ക്ക് പകരം തെണ്ടം കൊടുക്കാൻ വിചാരിക്കുകയും ചെയ്തു. എന്നാൽ പോലും അവരിൽ നിന്ന് സ്വീകരിക്കപ്പെടുകയില്ല. അവർക്ക് വേദനയേറിയ ശിക്ഷ ലഭിക്കുക തന്നെ ചെയ്യും.
يريدون أن يخرجوا من النار وما هم بخارجين منها ولهم عذاب مقيم.
നരകത്തിൽ നിന്ന് പുറത്തു കടക്കാൻ അവർ കൊതിച്ചുകൊണ്ടിരിക്കും. പക്ഷേ പുറത്തു കടക്കാനാവില്ല. സ്ഥിരമായ ശിക്ഷയാണവർക്കുള്ളത്.
والسارق والسارقة فاقطعوا أيديهما جزاء بما كسبا نكالا من الله والله عزيز حكيم.
മോഷ്ടാവ് സ്ത്രീയാവട്ടെ പുരുഷനാവട്ടെ ഇരുവരുടെയും കൈ കണ്ടിച്ചു കളയേണ്ടതാകുന്നു. അവർ പ്രവർത്തിച്ചതിന്റെ ഫലവും അള്ളാഹുവിങ്കൽ നിന്നുള്ള പാഠം പഠിപ്പിക്കുന്ന ശിക്ഷയുമാണിത്. അള്ളാഹുവിന്റെ കഴിവ് അജയ്യമാകുന്നു, അവൻ അഭിജ്ഞനുമാകുന്നു. മോഷ്ടാവിന്റെ രണ്ടു കൈകളും മുറിക്കണമെന്നല്ല, ഓരോ കൈ മുറിക്കണമെന്നാണ് ഐദിയഹുമ അഥവാ ഇരുവരുടെയും കൈകൾ എന്ന വാക്കിന്റെ ഉദ്ദേശ്യം. ഒന്നാമത്തെ മോഷണത്തിന് വലത്തെ കരമാണ് ഛേദിക്കേണ്ടത് എന്നതിൽ സമുദായത്തിന് ഏകാഭിപ്രായമാണുള്ളത്. വഞ്ചകന്റെ കൈ കൊത്തരുത് എന്ന് തിരുമേനി അരുൾ ചെയ്തിരിക്കുന്നതിനാൽ വഞ്ചനയ്ക്ക് മോഷണത്തിന്റെ വിധി ബാധകമല്ല. ഒരാളുടെ ധനം അയാളുടെ സംരക്ഷണത്തിൽ നിന്ന് അയാൾ അറിയാതെ കൈവശപ്പെടുത്തുന്നത് മാത്രമേ മോഷണമാവുകയുള്ളൂ. ഒരു പരിചയുടെ വിലയിൽ കുറഞ്ഞ സംഖ്യയ്ക്കുള്ള സാധനം മോഷ്ടിച്ചാൽ കരച്ഛേദം പാടില്ലെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. നബിയുടെ കാലത്ത് ഒരു പരിചയുടെ വില അബ്ദുല്ലാഹിബ്നു അബ്ബാസിന്റെ റിപ്പോർട്ട് പ്രകാരം 10 ദിർഹമും ഇബ്നു ഉമറിന്റെ റിപ്പോർട്ട് പ്രകാരം 3 ദിർഹമും ആയിരുന്നു. കൂടാതെ അനസുബ്നു മാലിക്കിന്റെ റിപ്പോർട്ട് പ്രകാരം 5 ദിർഹമും ആയിഷയുടെ റിപ്പോർട്ട് പ്രകാരം കാൽ ദീനാറുമായിരുന്നു. ഈ അഭിപ്രായ ഭിന്നതയുടെ അടിസ്ഥാനത്തിൽ കരച്ഛേദം ചെയ്യാവുന്ന കളവിന്റെ ഏറ്റവും കുറഞ്ഞ തുകയെപ്പറ്റി കർമ്മശാസ്ത്രകാരന്മാർക്കിടയിൽ തർക്കമുണ്ട്. ഇമാം അബൂ ഹനീഫയുടെ അഭിപ്രായത്തിൽ 10 ദിർഹമും ഇമാം മാലിക്, ഇമാം ഷാഫിഇ, ഇമാം അഹമ്മദ് എന്നിവരുടെ അഭിപ്രായപ്രകാരം കാൽ ദീനാറും വിലയ്ക്കുള്ള സാധനം മോഷ്ടിച്ചാലേ കൈവെട്ടാൻ പാടുള്ളൂ. കരച്ഛേദ ശിക്ഷയിൽ നിന്ന് തിരുമേനി ഒഴിവാക്കിയ വേറെയും മോഷണങ്ങളുണ്ട്. ഉദാഹരണമായി, പഴങ്ങളോ പച്ചക്കറിയോ മോഷ്ടിച്ചാൽ കൈക്കൊത്തലില്ലെന്നും ആഹാരമോഷണത്തിന് കരച്ഛേദം പാടില്ലെന്നും തിരുമേനി അരുളിയിരിക്കുന്നു. നബി തിരുമേനിയുടെ കാലത്ത് നിസാര വസ്തുക്കൾ മോഷ്ടിച്ചാൽ കൈമുറിച്ചിരുന്നില്ലെന്ന് ആയിഷ നിവേദനം ചെയ്ത ഒരു ഹദീസിൽ വന്നിട്ടുണ്ട്. പക്ഷികളെ മോഷ്ടിച്ചാൽ കരച്ഛേദം പാടില്ലെന്ന് അലി റളിയല്ലാഹു അൻഹുവും ഉസ്മാൻ റളിയല്ലാഹു അൻഹുവും വിധി പ്രസ്താവിച്ചിട്ടുണ്ട്. സ്വഹാബത്ത് അതിൽ എതിർപ്പ് പ്രകടിപ്പിച്ചിട്ടുമില്ല. ബൈത്തുൽ മാലിൽ നിന്ന് മോഷണം നടത്തിയവന്റെ കരം അലി റളിയല്ലാഹു അൻഹുവും ഉമർ റളിയല്ലാഹു അൻഹുവും മുറിച്ചില്ല. ഇത് സംബന്ധിച്ച് സ്വഹാബത്തിൽ ആരും എതിർപ്പ് പ്രകടിപ്പിച്ചതായി ഉദ്ധരിക്കപ്പെട്ടിട്ടുമില്ല. ഈ പ്രമാണങ്ങളെ അടിസ്ഥാനമാക്കി ഫിഖ്ഹിന്റെ ഇമാമുകളിൽ പലരും കരച്ഛേദ ശിക്ഷയിൽ നിന്ന് പലതിനെയും ഒഴിവാക്കിയിരിക്കുന്നു. ഇമാം അബൂ ഹനീഫയുടെ പക്കൽ പച്ചക്കറി, കായ്ക്കനികൾ, മാംസം, പാകം ചെയ്ത ഭക്ഷണം, മെതിച്ച് ശുദ്ധി ചെയ്യാത്ത ധാന്യം, കളിക്കോപ്പ്, സംഗീതോപകരണങ്ങൾ എന്നിവയുടെ മോഷണം കരച്ഛേദ ശിക്ഷയിൽ നിന്ന് ഒഴിച്ചു നിർത്തപ്പെട്ടതാണ്. കൂടാതെ കാട്ടിൽ മേയുന്ന ജീവികളെയോ ബൈത്തുൽ മാലിലെ സാധനങ്ങളെയോ മോഷ്ടിച്ചാൽ ഹദ്ദ് നൽകേണ്ടതില്ലെന്നും അദ്ദേഹം വാദിക്കുന്നു. ഇതേപ്രകാരം മറ്റു ഇമാമുകളും പ്രസ്തുത വിധിയിൽ നിന്ന് ചിലതൊഴിവാക്കിയിട്ടുണ്ട്. ഇതിന്റെ അർത്ഥം ആ മോഷണങ്ങളുടെ പേരിൽ ഒരു ശിക്ഷയും നൽകരുതെന്നല്ല, മറിച്ച് കരച്ഛേദ ശിക്ഷ നൽകരുതെന്ന് മാത്രമാണ്.
فمن من تاب من بعد ظلمه وأصلح فإن الله يتوب عليه، إن الله غفور رحيم.
ആരെങ്കിലും അക്രമം പ്രവർത്തിച്ച ശേഷം പശ്ചാത്തപിക്കുകയും സ്വയം നന്നാവുകയും ചെയ്താൽ അപ്പോൾ അള്ളാഹുവിന്റെ കരുണാകടാക്ഷം അവനിൽ പതിക്കുന്നു. അള്ളാഹു വളരെ പൊറുക്കുന്നവനും കരുണാനിധിയുമല്ലോ. മോഷ്ടാവ് പശ്ചാത്തപിച്ചാൽ കൈ മുറിക്കരുത് എന്നല്ല വിവക്ഷ. മറിച്ച് കരച്ഛേദത്തിന് ശേഷം മോഷണക്കുറ്റത്തിൽ പശ്ചാത്തപിക്കുകയും ആത്മസംസ്കരണം വഴി അള്ളാഹുവിന്റെ ആജ്ഞാനുവർത്തിയായി തീരുകയും ചെയ്ത വ്യക്തിക്ക് ദൈവകോപത്തിൽ നിന്ന് രക്ഷയുണ്ടെന്നാണ്. കളവിന്റെ കറയിൽ നിന്ന് അള്ളാഹു അവനെ ശുദ്ധിയാക്കുന്നതാണ്. എന്നാൽ ശിക്ഷയനുഭവിച്ചിട്ടും ഒരാൾ മനസ്സ് ശുദ്ധമാക്കിയില്ലെന്ന് കരുതുക. മോഷണത്തിനും അതുവഴി കരച്ഛേദത്തിനും വിധേയനാക്കിയ അതേ ദുർവികാരങ്ങൾ പിന്നെയും അയാൾ വളർത്തിക്കൊണ്ടുവരികയാണ് എങ്കിൽ അതിന്റെ അർത്ഥം ശരീരത്തിൽ നിന്ന് കൈ വേർപെട്ടെങ്കിലും മനസ്സിലെ മോഷണം പിന്നെയും അവശേഷിക്കുന്നുവെന്നാണ്. ഇക്കാരണത്താൽ കരച്ഛേദത്തിന് മുമ്പെന്ന പോലെ ഇപ്പോഴും അവൻ ദൈവകോപത്തിന് അർഹനാകുന്നു. അതാണ് അള്ളാഹുവിനോട് മാപ്പപേക്ഷിക്കാനും സ്വയം സംസ്കരിക്കാനും പരിശുദ്ധ ഖുർആൻ മോഷ്ടാവിനെ ഗുണദോഷിക്കുന്നത്. കരച്ഛേദം നാഗരിക വ്യവസ്ഥ നിലനിർത്താനുള്ള ഒരു ഉപാധി മാത്രമാണ്. അതുകൊണ്ട് മനസ്സ് ശുദ്ധിയാകുന്നില്ല. മനഃശുദ്ധിക്ക് പശ്ചാത്താപവും ദൈവത്തെങ്കിലേക്ക് മടക്കവുമാണ് ആവശ്യം. ഇത് സംബന്ധിച്ചു വന്ന ഒരു ഹദീസ് കേൾക്കൂ. ഒരിക്കൽ തിരുമേനിയുടെ ആജ്ഞപ്രകാരം ഒരു കള്ളന്റെ കൈ കൊത്തിയ ശേഷം അയാളെ അടുത്തേക്ക് വിളിച്ചു. എന്നിട്ട് അള്ളാഹുവിനോട് ഞാൻ മാപ്പ് ചോദിക്കുന്നു, പശ്ചാത്തപിക്കുന്നു എന്ന് പറയാൻ ഉപദേശിച്ചു. അയാൾ അങ്ങനെ ചെയ്തപ്പോൾ തിരുമേനി പ്രാർത്ഥിച്ചു, അള്ളാഹുവേ, അയാളുടെ പശ്ചാത്താപം സ്വീകരിക്കണമേ.